പൂജ, ജാസ്മിൻ, ഗബ്രി. ഇന്നത്തെ topic, today's topic is photosynthesis എന്ന് പറയുന്ന മാതിരി. അവിടെ പൂജ വളരെ മനോഹരമായൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ് വച്ചിരിക്കുന്നത്, ഗബ്രിയെ ചതിച്ചു അല്ലെങ്കിൽ ഗബ്രിയോട് നുണ പറഞ്ഞു എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുള്ളവർ പറയുന്നു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്ന്, പുള്ളിയുടെ ഫാദർ വരെ പറയുന്നു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്നുള്ളത്. ഇവിടെ സിബിൻ ചോദിച്ചപ്പോഴും ഒക്കെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ വരുന്നില്ല. കമ്മിറ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുമ്പോൾ ഇല്ല, അതിങ്ങനെ പറഞ്ഞു വച്ചിട്ടുള്ളൂ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വന്നു, ഇനിയിപ്പോൾ ഞാൻ കൺഫർമേഷൻ പറയണം എന്നുള്ള രീതിയിലൊക്കെ ഒഴിഞ്ഞ് സംസാരിക്കുകയാണ്. ഇതിൽ ഈ സിബിനും ഗബ്രിയായിട്ടുള്ള കോൺവെർസേഷൻ്റെ ഇടയിലും ജാസ്മിൻ വരുമ്പോൾ ജാസ്മിൻ അവിടെ പിന്നെയും അലക്കുന്നുണ്ട്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല, റിങ് ഇട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ആക്ച്വലി കഴിഞ്ഞ ഒരു സംഭവത്തിന്, അതിപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് 15-ാം തീയതി അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ഇവർ തമ്മിൽ എൻഗേജ്മെൻറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാലേ കല്യാണം ഉറപ്പിച്ചു എന്ന് ഓക്കെ ആയതുകൊണ്ടാണല്ലോ നമുക്ക് അങ്ങനെ ഒരു ഡേറ്റ് വരുന്നത്. അപ്പോൾ ഓൾറെഡി എന്തുകൊണ്ടാണ് ഗബ്രിയുടെ അടുത്ത് ജാസ്മിൻ ഈ ഒരു കാര്യം സ്ട്രോങ് ആയിട്ട് പറയാത്തത്, ഞാൻ കമ്മിറ്റഡ് ആണ്, എനിക്ക് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, അത് ജസ്റ്റ് മീറ്റാക്കിയല്ലോ, ഇവരിവിടെ വന്ന് മീറ്റാക്കി എല്ലാ രീതിയിലെ കാര്യങ്ങളും സംസാരിച്ചു വയ്ക്കാതെ വെറുതെ ഇങ്ങനെ ഒരു ടോക്ക് വരത്തില്ല. അപ്പോൾ ഇത്രയും വലിയൊരു സംഭവത്തിന് ഗബ്രിയുടെ അടുത്തുനിന്ന് ഹൈഡ് ചെയ്ത് വെച്ച കാര്യം അവിടെ വൈൽഡ് കാർഡായിട്ട് ചെന്ന പൂജ എടുത്തിടുകയും അതിനെ പറ്റിയിട്ട് ഒരു അവിടെ ജാസ്മിൻ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നില്ല. ഗബ്രിയും അത് ചോദിക്കുന്ന രീതിയിലൊരു കോൺവെർസേഷൻ ഞാനവിടെ കണ്ടിട്ടില്ല. അപ്പോൾ ഹൈഡ് ചെയ്ത കാര്യം എൻഗേജ്മെന്റ് ഹൈഡാക്കിയ കാര്യം തന്നെയാണ്. എന്തിനാണ് എൻഗേജ്മെന്റ് കഴിഞ്ഞ് പോയിട്ടും പുറത്ത് ഓൾറെഡി ഒരാളുണ്ടായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞ് പോയിട്ടും അത് ഹൈഡ് ചെയ്തിട്ട് അവിടെ അതിൻ്റെ അകത്തുള്ള ഒരാളായിട്ട് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ബേസിൽ നിന്നുകൊണ്ട് തന്നെ വേറെ പല കാര്യങ്ങളും സംസാരിക്കുന്നു. ഇപ്പോൾ ഈ സീക്രട്ട് ഏജന്റിന് തന്നെ പുറത്തെ കാര്യങ്ങളെല്ലാം അവിടെ പോയി സംസാരിച്ചു അല്ലേ. അപ്പോൾ അവളിങ്ങനെ വെളുത്ത് മിനിപ്പിക്കുമ്പോഴും സീക്രട്ടിനൊന്നും ചോദിക്കാനില്ല. പക്ഷെ പൂജ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഒരു ശരിക്കും പറഞ്ഞാൽ ആണിയടി തലയ്ക്ക് ആണി അടിക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരു ജാസ്മിൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇത് ഇവർ ചോദിക്കുന്ന പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ പൂജ വെൽ ഗെയിമാണ് അവിടെ കളിച്ചത്. ഓഫ് കോഴ്സ് എൻഗേജ്മെന്റ് കഴിഞ്ഞ കാര്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്നുള്ള കാര്യം അവിടെ ജാസ്മിൻ ഗബ്രിയോട് സംസാരിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഡിഫൈൻഡ് അല്ലാത്ത ഒരു റിലേഷൻഷിപ്പ് കൂടെ പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. രണ്ടുപേരും ഒന്നില്ലെങ്കിൽ എന്തൊക്കെയോ ഹൈഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും കൂടി ചേർന്ന് മറ്റുള്ളവരെ ഹൈഡ് ചെയ്ത് പൊട്ടനാക്കുന്നു. എന്തായാലും ആ ഒരു കാര്യത്തിന് ഇന്ന് തീരുമാനമാവും. പൂജ എന്തായാലും ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാലേട്ടൻ വന്നിട്ട് എന്താ ചോദിക്കാൻ പോണേ നമുക്ക് നോക്കാം. ജാസ്മിൻ പല കാര്യങ്ങളും തുറന്നു പറയാതെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലേർട്ട് ചെയ്യാണോ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയാണോ, എന്താ ഏതാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും മൊത്തത്തിലൊരു നിഗൂഢത അല്ലേ, ഒരു വെൽ ഗെയിമായിട്ട് കളിക്കേണ്ട ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ട് ഇങ്ങനെ നെഗറ്റിവിറ്റിയോട് പോകുന്നത്, ഡേഞ്ചർ സോണിലോട് പോയിക്കൊണ്ടിരിക്കുകയെന്ന് ആലോചിക്കുമ്പോൾ കഷ്ടമാണ് സത്യം പറഞ്ഞാൽ.